അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. Vazhi vilakkiലെ പ്രിയപ്പെട്ട ശ്രോതാക്കളെ, സഹോദരി സഹോദരന്മാരെ, റമദാനിന്റെ അവസാനത്തെ പത്തിൽ അർദ്ധരാത്രിക്ക് ശേഷം ഖിയാം എന്ന പേരിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന നമസ്കാരവുമായി ബന്ധപ്പെട്ട ഒരു സംസാരം നേരത്തെ നടത്തിയിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ചില പണ്ഡിതന്മാരുടെ വാക്കുകളും അതിന് തെറ്റായ വ്യാഖ്യാനങ്ങളും പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. ഒന്ന് ലജ്നാ ദായിമയുടെ ഫത്വയാണ്, അതിന് വിശദീകരണം നൽകിയിട്ടുണ്ട്. രണ്ടാമത്തേത് ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാൻ ഹഫിളഹുല്ല അദ്ദേഹത്തിന്റെ ഒരു ചോദ്യവും മറുപടിയും, അതിന് പൂർണ്ണമായി പരിഭാഷപ്പെടുത്താതെ ചില ഭാഗങ്ങൾ മാത്രം ചില തെറ്റോടുകൂടിയും പരിഭാഷപ്പെടുത്തിക്കൊണ്ട് ആളുകൾക്കിടയിൽ പ്രചരിപ്പിക്കുന്നതായി കാണാൻ സാധിച്ചു. പലരും ഇത് അയച്ചു തന്നുകൊണ്ട് ഇതിന്റെ വിശദീകരണം ആവശ്യപ്പെടുന്നുണ്ട്. ആ നിലക്കാണ് ഈ ഒരു സംസാരവും നടത്തുന്നത്. അദ്ദേഹത്തിനുള്ള ചോദ്യം, റമദാനിന്റെ അവസാനത്തെ പത്തിൽ നിർവഹിക്കപ്പെടുന്ന ഖിയാം, സലാത്തുൽ ഖിയാം, അതായത് രാത്രി നമസ്കാരം, ആ നമസ്കാരത്തിന് ജമാഅത്തായി നിർവഹിക്കുന്നതിന് സുന്നത്തിൽ വല്ല അടിസ്ഥാനവുമുണ്ടോ എന്നതാണ്. അപ്പോൾ ചോദ്യം തന്നെ പ്രത്യേകം മനസ്സിലാക്കണം. ഇന്ന് നിർവഹിക്കപ്പെടുന്നത് പോലെ രണ്ടാമതൊരു ജമാഅത്ത് നടത്താനോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ അല്ല ചോദിക്കുന്നത്. അവസാനത്തെ പത്തിൽ ജമാഅത്തായി സലാത്തുൽ ഖിയാം നിന്നുകൊണ്ടുള്ള അല്ലെങ്കിൽ രാത്രിയിലുള്ള നമസ്കാരം, അതിന് തെളിവുണ്ടോ എന്നാണ്. ഈ ചോദ്യത്തിന് തന്നെ സംഗതി കൃത്യമാണ്. ഇതെങ്ങനെയാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നല്ല പല സ്ഥലങ്ങളിലും നടത്തപ്പെടുന്ന, മറ്റു രാജ്യങ്ങളിൽ നടത്തപ്പെടുന്ന അവസാനത്തെ പത്തിലെ പ്രത്യേകമായ ഖിയാം എന്ന പേരിൽ നടത്തപ്പെടുന്ന നമസ്കാരത്തിന് തെളിവാക്കുക? ഇനി അതിന്റെ മറുപടിയായി ഷെയ്ഖ് ഫൗസാൻ ഹഫിളഹുല്ല നൽകുന്ന വിശദീകരണം, അതിന്റെ അടിസ്ഥാനം വളരെ വ്യക്തമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ തന്റെ അരയോട് പൊറുക്കിയെടുക്കുകയും രാത്രി ജീവിപ്പിക്കുകയും വീട്ടുകാരെ വിളിച്ചുണർത്തുകയും ചെയ്യാറുണ്ടായിരുന്നു. എന്നാൽ ഇതല്ലാത്ത ദിവസങ്ങളിൽ, ആദ്യത്തെ ഇരുപത് ദിവസങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കരിക്കാറുണ്ട്, ഉറങ്ങാറുണ്ട്. എന്നാൽ അവസാനത്തെ പത്തെത്തിയാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി മുഴുവൻ ജീവിപ്പിക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. മറ്റൊരു റിപ്പോർട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കണ്ണ് ചിമ്മുക എന്നത് ആസ്വദിച്ചിരുന്നില്ല എന്ന് പറഞ്ഞാൽ ഉറങ്ങിയിരുന്നില്ല എന്ന് പറഞ്ഞതിന് ശേഷം ഈ കാര്യങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ പത്തിൽ ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ തഹജ്ജുദിലും അതുപോലെ രാത്രിയുടെ അവസാനത്തിൽ നമസ്കാരത്തിലും വർധനവ് വരുത്താവുന്നതാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സലഫുകളായ ആളുകളും അങ്ങനെ ചെയ്തിരുന്നു. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം അവസാനം അദ്ദേഹം പറയുന്നുണ്ട്, എന്നാൽ ചില ആളുകൾ ജനങ്ങളെ വിഡ്ഢികളാക്കുകയും അതുപോലെ റമദാനിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ രാത്രി നമസ്കാരം നിർവഹിക്കുന്നതിൽ നിന്ന് ജനങ്ങളെ തടയുകയും അല്ലെങ്കിൽ വിഡ്ഢികളാക്കുകയും ചെയ്യുന്നു എന്നതാണ്. ഇതിൽ ഈ പറഞ്ഞ മറുപടിയിൽ ഇന്ന് നിർവഹിക്കപ്പെടുന്ന രണ്ടാമതൊരു ഖിയാം, ഒരു തറാവി എന്ന പേരിൽ ലഘുവായ നമസ്കാരം നിർവഹിക്കുകയും പിന്നെ അർദ്ധരാത്രിക്ക് ശേഷം ഒരു നീണ്ട നമസ്കാരം നിർവഹിക്കുകയും ചെയ്യാം എന്നതിന് ഒരു തെളിവും ശൈഖ് ഇതിൽ പറയുന്നില്ല. മറിച്ച് ആ ചോദ്യത്തിൽ വ്യക്തമായതുപോലെ ജമാഅത്തായി നമസ്കരിക്കാൻ പാടില്ല എന്നുണ്ടോ? അതില്ല. ജമാഅത്തായി നമസ്കരിക്കാം, ഇതാർക്കും തർക്കമുള്ള വിഷയമല്ല. കഴിഞ്ഞ സംസാരത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രദേശത്തുള്ള ആളുകൾ, ശൈഖ് ഫൗസാന്റെ തന്നെ വാചകം ഉദ്ധരിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എല്ലാ ആളുകളും ഏകോപിക്കുകയാണെങ്കിൽ ഒരു പ്രദേശത്തുള്ള ആളുകൾക്ക് അങ്ങനെ ജമാഅത്ത് നിർവഹിക്കാം. എന്നാൽ ഇന്ന് അങ്ങനെയല്ല നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു ഏകോപനമില്ല.
അപ്പോ അത് രണ്ടും രണ്ട് വിഷയമാണ്. ഇനി ഈ നമസ്കാരം എണ്ണം കൂട്ടി എന്നതിൽ പറയുന്നുണ്ടോ? കൂട്ടാമെന്ന് ശൈഖ് ഫൗസാനെ പോലുള്ള പണ്ഡിതന്മാർക്ക് അഭിപ്രായമുണ്ടോ എന്നുള്ളത് വേറെ വിഷയം. ഇവിടെ യുസാദു ഫി തഹജ്ജുദ് വയുസാദു ഫി സ്വലാത്ത്, നമസ്കാരത്തിലും തഹജ്ജുദിലും, തഹജ്ജുദിനെ അല്ലെങ്കിൽ നമസ്കാരത്തെ വർദ്ധിപ്പിക്കുക എന്നല്ല പറഞ്ഞിട്ടുള്ളത്. അതിൽ വർധന വരുത്തുക എന്നാൽ ആദ്യത്തെ ഇരുപത് ദിവസം നമസ്കരിച്ചതിനേക്കാൾ ചില സന്ദർഭങ്ങളിൽ എന്ത് ചെയ്യാം, നീട്ടി നമസ്കരിക്കാം. അത്രേ ഹദീസ് നിന്ന് കിട്ടുള്ളൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൂന്ന് ദിവസം ജമാഅത്തായി നമസ്കരിച്ച നമസ്കാരത്തിൽ മൂന്നാമത്തെ ദിവസം നീട്ടി നമസ്കരിച്ചു എന്നുണ്ട്. ഒന്നും രണ്ടും ദിവസങ്ങളിൽ അത്ര നമസ്കരിച്ചിട്ടില്ല, ഒരു ഒന്നര മണിക്കൂർ രണ്ട് മണി രണ്ടര മണിക്കൂറൊക്കെ നമസ്കരിച്ചിട്ടുള്ളൂ. അപ്പോ ഹദീസിൽ നിന്ന് അതാണ് ലഭിക്കുക. ഇനി ഷെയ്ഖിന്റെ മറുപടിയിൽ ഇവിടെ രണ്ടാമത്തെ പുലർച്ചക്കുള്ള നമസ്കാരമെന്നോ അല്ലെങ്കിൽ ആ പറയുന്ന ഖിയാമെന്നോ അല്ല, അവിടെ തഹജ്ജുദ് എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. സലാത്തുൽ ഖിയാം എന്ന് പറഞ്ഞ ചോദ്യം തന്നെ അതാണ്, സലാത്തുൽ ഖിയാം. അവിടെ ഈ പറയുന്ന രണ്ടാമത്തെ ഖിയാമല്ല, സലാത്തുൽ ഖിയാം. ഖിയാം എന്ന് പറഞ്ഞാലും ഖിയാമുൽ ലൈൽ എന്ന് പറഞ്ഞാലും തറാവീഹ് എന്ന് പറഞ്ഞാലും തഹജ്ജുദ് എന്ന് പറഞ്ഞാലും ഒക്കെ ഒരു നമസ്കാരമാണ് എന്ന് ഷെയ്ഖ് ഇബ്നു ബാസും അതുപോലെ തന്നെ ഷെയ്ഖ് സാലിഹ് അൽ ഫൗസാനും പറഞ്ഞതും മുമ്പത്തെ ആദ്യത്തെ സംസാരത്തിൽ ഞാൻ വിശദീകരിച്ചതാണ്. അപ്പൊ ഈ വേർതിരിവ് നേരത്തെ ഉണ്ടായിരുന്നില്ല. എന്നിട്ട് അവസാനം അദ്ദേഹം പറയുന്നത്, ഈ ആളുകൾ ജനങ്ങളെ രാത്രി നമസ്കാരത്തിൽ നിന്ന് അല്ലെങ്കിൽ റമദാനിലാകട്ടെ അല്ലാത്തപ്പോഴാകട്ടെ പിന്തിരിപ്പിക്കുകയാണെങ്കിൽ വിഡ്ഢികളാക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഷെയ്ഖിന്റെ മറ്റൊരു സംസാരത്തിൽ ഇത് ചിലപ്പോ ചില ഇമാമുകളാകാം, അവർക്ക് ജനങ്ങളെയുമായി നമസ്കരിക്കാൻ മടിയാണ്, അതിന് രക്ഷപ്പെടാനുള്ള തന്ത്രമാണ് എന്നും പറയുന്നത്. അപ്പൊ ഇതൊക്കെ ജമാഅത്ത് നമസ്കാരം തന്നെ പാടില്ല എന്ന് പറയുന്ന ആളുകൾക്ക് ഉള്ള മറുപടിയായിട്ടാണ് മനസ്സിലാകുന്നത്. ഇനി അതല്ല എന്ന് വെച്ചാൽ തന്നെ രണ്ടാമതൊരു ജമാഅത്ത് നടക്കുന്ന ചോദ്യമോ മറുപടിയോ അല്ല ഇത്. ഇനി ഇവിടെ പരിഭാഷപ്പെടുത്തിയവൻ നേരത്തെ പറഞ്ഞു മുഴുവനായി പരിഭാഷപ്പെടുത്തിയിട്ടില്ല. പരിഭാഷപ്പെടുത്തിയതിൽ അവസാന പത്തിൽ രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചിരുന്നു, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു പരാമർശം രാത്രി മുഴുവൻ നിന്ന് നമസ്കരിച്ചു എന്ന് ശൈഖിന്റെ വാചകത്തിലില്ല. അങ്ങനെ നമസ്കരിച്ച ദിവസങ്ങളുണ്ട്, എല്ലാ ദിവസവും അങ്ങനെ ചെയ്തു എന്നൊരു പരാമർശം ശൈഖിന്റെ വാചകത്തിലില്ല. രാത്രി മുഴുവൻ എന്നത് ശൈഖിന്റെ ഫത്വയിലില്ലാത്തൊരു വാചകം ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. പിന്നെ സലഫുകളും അങ്ങനെ അധികമായി നമസ്കരിച്ചിരുന്നു, അവിടെ അധികമായി എന്ന് കൂട്ടിയിട്ടുണ്ട്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തതുപോലെ ആ കഥ എന്നാണ് ശൈഖിന്റെ വാചകത്തിലുള്ളത്. യഫ്അലൂന ഹാദ, നബി എന്താണോ ചെയ്തത് അത് സഹാബത്തും ചെയ്തിരുന്നു. അപ്പൊ നബി ചെയ്തതെന്താ? നബി എണ്ണം കൂട്ടിയോ? ഇല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദ്യം എന്താ നമസ്കരിച്ചത് അതേപോലെ തന്നെ പിന്നെ നമസ്കരിച്ചത്. ഏതായിരുന്നാലും പതിനൊന്ന് റക്അത്താണ് നമസ്കരിച്ചത്. അപ്പൊ ഇവിടെ എണ്ണം കൂട്ടി നമസ്കരിച്ചു എന്നതും ഈ വാചകത്തിൽ നിന്ന് കിട്ടുകയില്ല, ഹദീസിൽ നിന്ന് കിട്ടുകയില്ല. കൂട്ടി നമസ്കരിക്കാമെന്ന് ശൈഖിന്റെ മറ്റ് ഫത്വകളിൽ നിന്ന് കിട്ടും, അത് വേറെ വിഷയം. അതിന് തെളിവുണ്ടോ? നബി സഹാബത്ത് നമസ്കരിച്ചതായി ഹദീസിൽ നിന്ന് കിട്ടുമോ? ഇല്ല. ഇതാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പൊ ഈ മുറിക്കഷ്ണങ്ങളുമായി വരുന്ന ആളുകൾ പിടിവള്ളിക്ക് വേണ്ടി ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവരുന്ന കാര്യങ്ങളാണ്. ഇതേ ഏർപ്പാട് നേരത്തെ മാസപ്പിറവിയുമായി ബന്ധപ്പെട്ട് ചില ആളുകൾ നടത്തിയിരുന്നു. തെറ്റിദ്ധരിപ്പിക്കാൻ ഇവിടെ എന്താണോ ചർച്ചാ വിഷയം അതുമായി ബന്ധമില്ലാത്ത ഒരുപാട് ഫത്വകൾ കൊണ്ടുവന്ന് അര ഡസനിലധികം ഫത്വകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അതിനൊക്കെ വിശദീകരിച്ച് വ്യക്തമാക്കി കൊടുത്തിട്ടുമുണ്ട്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലൊരു അത്ഭുതമില്ല. തുടർച്ച.